ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ നാട്ടിലെത്തി നാട്ടിലെ നമ്മൾ ഫ്ലൈറ്റിലുള്ള യാത്ര വീഡിയോ നമ്മൾ ഷെയർ ചെയ്തു. നാട്ടിൽ എയർപോർട്ടിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാൻ ലേറ്റായി. കാരണം നമ്മൾ വന്നിറങ്ങിയത് നല്ലൊരു മഴക്കാലം മഴക്കാലം ആസ്വദിക്കാനായിട്ടാണ് വന്നിറങ്ങിയത്. നമ്മളൊന്നും അറിയാതെ വന്നിറങ്ങി. പക്ഷേ എങ്കിൽ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. വന്നിറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ യാത്ര മധ്യയിലൊക്കെയും ഞങ്ങൾ എത്താറായി കഴിഞ്ഞപ്പോഴാണ് വിവരങ്ങൾ കൂടുതലായിട്ട് അറിഞ്ഞത്. വയനാട്ടിൽ നടന്ന സംഭവം, മഴ കലിതുള്ളി ഉണ്ടായ ദുരന്തം ഒരുപാട് ജീവനെ കവർന്നുകൊണ്ടുപോയി. ഇതൊന്നും അറിയാതെയാണ് നമ്മൾ യാത്ര തുടർന്നത്. നമ്മൾ വന്നിറങ്ങിയപ്പം കടും ചൂടിൽ നിന്ന് വന്നിറങ്ങി നല്ലൊരു കുളിർമയേകാൻ നല്ല മഴ കണ്ടാണ് ഇറങ്ങിയത്. പക്ഷേങ്കിൽ അത് കലിതുള്ളിയുള്ള മഴയായിരുന്നു എന്നത് ഞങ്ങൾ വൈകിയാണ് അറിഞ്ഞത്. ഞാനും മണീനെ എയർപോർട്ടിൽ ഇറങ്ങി. അപ്പം മണീൻ്റെ സുഹൃത്തുക്കൾ വന്ന് ഞങ്ങളെ കൂട്ടാൻ കേട്ടോ. അതാണ് സ്നേഹപ്രകടനം. അപ്പോൾ അവർ മൂന്ന് പേര് വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പം ഞങ്ങൾ നേരെ എയർപോർട്ടിൽ നിന്ന് യാത്ര തുടരുവാണ്. കട്ട മഴയാണ്.
അബുദാബിന്നാണോടാ കിട്ടിയ നിനക്ക്?
അബുദാബി
അവിടുന്ന് കയറിയപ്പോ കിട്ടിയില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ലല്ലോ.
കുവൈറ്റിൽ നിന്ന് കിട്ടത്തില്ലല്ലോ.
അതാ ചോദിച്ചത്.
അത് കഴിഞ്ഞ് പിന്നെ കട്ടൻ ചായ കിട്ടി. ആ കട്ടൻ ചായയുടെ ഒരു ഇതാ
പവറായി.
ഏത് ഫ്ലൈറ്റ് ആയിരുന്നടാ? ഇൻഡിഗോയോ
എന്റെ മോനെ അടിപൊളി സർവീസ്,
എത്തിക്കാതെ എത്തിക്കാതെ എത്തിക്കാ
എത്തിയാതോ?
എനിക്ക് ഭയങ്കര നല്ല സർവീസ്.
നല്ല ഇതാ കേട്ടോ. നല്ല സർവീസ്, നല്ല യാത്ര.
ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്.
എങ്ങനെ പേര് പരിചയപ്പെട്ടില്ല, നമ്മൾ പരിചയപ്പെട്ടില്ല കേട്ടോ.
എത്തിയാതോ? എന്റെ പേര് ശ്യാം.
ശ്യാമ. ആ ഡ്രൈവർ സാറിൻ്റെ പേര്
അതെങ്ങനെ
വിനീഷ്.
വിനീഷ്. വിനീഷ്.
എടാ മെസ്സേജ് വന്നിട്ടുണ്ട്, ഗൂഗിൾ മാപ്പ് നോക്ക്.
പോകുമ്പോ എന്തോ കൊടുക്കും.
മച്ചാൻ്റെ പേര് അതുൽ.
ആ
അത് വന്നില്ല.
പതിനൊന്ന് മിനിറ്റ് ആയിരുന്നു. എവിടെ
പതിനൊന്ന് മിനിറ്റായി. പത്ത്
പതിനൊന്ന് മിനിറ്റിന് നൂറ് രൂപ.
പതിനൊന്ന് മിനിറ്റ് ആയി?
ആ ഞങ്ങൾ യൂട്യൂബ് ചാനലിന്റെ ആൾക്കാരാണ്.
പത്ത് മിനിറ്റ്.
നെറ്റ് ഉണ്ടോ നോക്കിയത്.
നെറ്റ് ഇല്ലായിരുന്നു നിനക്ക്.
ആ
ഏ
ഓട്ടോമാറ്റിക്കാണ്.
അല്ല, അവിടെ ഇതിനകത്ത് അവിടെ ആരും ഇത് തുറന്നും കിടക്കുമായിരുന്നു.
പതിനൊന്ന് മിനിറ്റ് ആയോ കയറി ഇറങ്ങിയേ? നമ്മൾ കളിച്ച് നിന്നതിൻ്റെ.
അതൊന്നില്ലേ?
ആ പൈസയും കൊടുത്ത് പോയാ പോരെ, ആ ചേച്ചി പൊക്കി തരത്തില്ലേ?
അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാണ്. എയർപോർട്ടിലുണ്ടല്ലോ നമ്മളെ കയറി പത്ത് മിനിറ്റ് കഴിഞ്ഞാണല്ലോ നൂറ് രൂപയാണ് റേറ്റ് ഇടുന്നത് കേട്ടോ. അതായത് ഞങ്ങൾക്ക് പത്ത് മിനിറ്റ് പതിനൊന്ന് മിനിറ്റ് ഒരു മിനിറ്റ് കൂടിയേ ഉള്ളൂ. അപ്പോഴത്തേന് നൂറ് രൂപയായി. അതാണ് കേട്ടോ. ഞങ്ങൾ നേരെ പുറത്തിറങ്ങി.
ചാത്തൻ എങ്ങനെ ഇരിക്കുന്നടാ?
കട്ട മഴയാണ്.
ഞാൻ പൊളിയല്ലോ.
ആ ചാത്തൻ
ചാതനാ ആ സുധീഷ് വരണോ?
സുധീഷിന്റെ കാര്യമായിട്ട്. ആ ആ പണിക്ക് എവിടാന്നറിയോ?
ആ പണിക്ക് പോയേക്കുവാ.
ഇത് മരുഭൂമിയിലെ പണി അവന്.
മരുഭൂമിയില.
മരഭൂമി മരു
ആ ഇത് മരുഭൂമിയിലെ.
ഒരു വണ്ടി റാം ഉണ്ടാക്കി വിട്ട് അതിന്റെ ഏതാണ്ട് പൊട്ടിപ്പോയി. അത് ശരിയാക്കാൻ പോയിരിക്കും മരുഭൂമിയിൽ.
അപ്പൊ സൈറ്റിൽ പോയിച്ചാണോ അല്ലേ? വണ്ടി കൊടുത്തിട്ട് പോയിച്ചാണോ? അതിന് വേണ്ടി പോയോ?
ഇനിയിപ്പോ എത്ര വർഷമായിടാ പോയിട്ട്?
ആരോ രണ്ടു വർഷം വന്നു.
രണ്ടു വർഷം ആന്നേ ഉള്ളു.
ആ രണ്ടു വർഷം ആകാൻ രണ്ടു മാസം കൂടി.
ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞിപ്പം തുടങ്ങുന്നില്ലേ?
ആ അടിപൊളി ഫ്ലൈറ്റ് ആയിരുന്നു എന്തായാലും.
കറക്റ്റാ.
ഫ്ലൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അല്ല, നമുക്ക് യാത്രയുണ്ടല്ലോ, യാത്ര ആഗ്രഹിക്കുകയാണെങ്കിൽ നല്ലതാ കേട്ടോ.
ഉം.
ഏഹ് അല്ലെങ്കിൽ നമ്മൾ കുവൈറ്റ് നേരെ ഇറങ്ങുവാണെങ്കിൽ അത്ര സുഖം കിട്ടില്ല.
നല്ല ഫ്ലൈറ്റ് ആയിരുന്നു.
ഇതാണെങ്കിൽ ആ കുവൈറ്റ് എയർവേസ്.
നേരെ ഇറങ്ങുന്ന ഒറ്റ ഉള്ളു. ഇതല്ലേ കുവൈറ്റ് എയർവേസ് മാത്രമല്ലേ ഉള്ളൂ.
ഇതാണെങ്കിൽ
അല്ല, ഇൻഡിഗോ ഉണ്ട് നേരെ.
അയ്യോ ഇൻഡിഗോ വരല്ലേ മോനെ.
ഇൻഡിഗോ ഉണ്ട്. അയ്യോ അയ്യോ, പക്ഷെ ഇത് നല്ല കേട്ടോ സർവീസ്, ഒരു ബോറടിയില്ല.
പക്ഷെ ഇത് നല്ല സർവീസ് ആയിരുന്നു. അവിടുന്ന് കേറിയപ്പോഴും നല്ല ഫുഡ് തന്ന്. ആ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കട്ടൻ ചായ ഉണ്ടല്ലോ, സൂപ്പർ ആയിരുന്നു.
ആ കുവൈറ്റിൽ നിന്ന് അങ്ങോട്ടില്ല, അങ്ങോട്ട് ചായ ഇല്ലായിരുന്നു. അവിടെ നിന്ന് കൂൾ ഡ്രിങ്ക്സ് ഉള്ളായിരുന്നു അല്ലേ?
ആ കൂൾ ഡ്രിങ്ക്സ്
കൂൾ ഡ്രിങ്ക്സും എന്താ സാൻഡ്വിച്ച്
സാ ശർമ്മ ശർമ്മ അല്ല ശർമ്മ.
സാർ ഷവർമയായിരുന്നു, സാർമ. അതെ അതെ. പിന്നെ ഇങ്ങോട്ട് കട്ടൻ ചായ ഉണ്ടായി, കട്ടൻ ചായയും പിന്നെ റൈസും ചിക്കനും എല്ലാം കൂടെ കൂട്ടി ചെറിയൊരു സദ്യ.
ഇങ്ങോട്ട് നല്ല കട്ടൻ ചായ ആയിരുന്നു. റൈസും ചിക്കനും എല്ലാം കൂടെ കൂട്ടി നല്ല അടിപൊളി ഫുഡ്.
ഇവൻ എന്തിനാ പിന്നെ ആ ട്രാക്കിൽ
എടാ അണ്ണ ഇപ്പൊ എത്ര രൂപയാണെന്നറിയോ റേറ്റ്?
ഇപ്പൊ കൂടുതലാ, ഇപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട്
നൂറ്റി
ഇരുന്ന് ഇരുന്ന് നൂറ്റി എൺപത്തെട്ട് ദിനാറായി ടിക്കറ്റിന്റെ റേറ്റ്.
കൂടും.
ഇപ്പം ഇപ്പം അന്ന് ഞങ്ങൾ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിരണ്ട് ദിനാറിനെടുത്ത് അന്നെടുത്ത്.
അന്ന് ഞങ്ങൾ എടുത്തപ്പോ നാപ്പത്തിരണ്ട് ദിനാറേ ഉള്ളൂ. എത്ര രൂപ ലാഭമായി.
അത് നല്ല ഫ്ലൈറ്റും കിട്ടിയില്ല.
നല്ല ഫ്ലൈറ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഫ്ലൈറ്റ്.
എമിറേറ്റ്സും അതുപോലെ തന്നെയാണ്, സൂപ്പർ ഫ്ലൈറ്റ്.
അത് നല്ല
അല്ല, അവര് ചോദിക്കുന്ന ചോദിക്കുന്ന സാധനങ്ങൾ കൊണ്ടു തരുന്നെന്നുള്ളില്ലേ?
കൊച്ചു പിള്ളേർക്കാണ് കെയറിങ്, കരയുന്ന പിള്ളേർക്കാണെങ്കിൽ അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്ത് അല്ലേ?
ആ കരയുന്ന പിള്ളേർക്ക് കെയറിങ്,
ഇത്
അവർക്ക് പടം വരയ്ക്കാനുള്ള സാധനങ്ങളും അതും ഇതും എല്ലാം കൊണ്ട് കൊടുത്തു.
വന്നെന്ന് പറയാ,
റദ്ദാക്കുന്നത് എപ്പോഴാ റദ്ദാക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല.
അതാ വന്നാ വന്നെന്ന് പറയാ.
ആ എയർ ഇന്ത്യ എയർ ഇന്ത്യ
ഏതാ എയർ ഇന്ത്യ ആണോ? അതേപോലെ കട്ട മഴ കേട്ടോ, കലി തുള്ളി പെയ്യുക, എന്തിനുള്ള പുറപ്പാടാന്നറിയില്ല. എന്നെ എന്തായാലും ഉണ്ടല്ലോ ഒരു കട്ടൻ ചായ കൂടി പോലും കുടിക്കാൻ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
എന്നും രാവിലെ ഇത്ര ദൂരെ ഒരു ആ ആ
എടാ രാവിലെ ഏഴര തൊട്ട് വൈകിട്ട് അഞ്ചര വരെ അവന് ഡ്യൂട്ടി.
ആ
ആ
രാവിലെ വെളുപ്പിനെ ഇവിടുന്ന് അഞ്ച് ഇരുപതിനുള്ള ട്രെയിനിന് പോകും.
ആ ആ
തിരിച്ച് അവിടുന്ന് ഏഴ് ഇരുപ ഏഴര ആകുമ്പം മാവേലിക്കര എത്തും.
ആ
ആ
അങ്ങനെ ഡെയിലി വന്ന് പൊക്കോണ്ടിരിക്കുക അവൻ.
ആഹാ
എടാ അവന്റെ അപ്പ അവന്റെ കൊച്ചു തള്ള ഇവിടെ അല്ലേ?
കൊച്ചിൻ തള്ള കോട്ടയത്താന്ന്.
ആ കോട്ടയത്ത് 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 ആ കോട്ടയത്ത് പോട്ടായോ?
പിന്നെന്തിനാ അവൻ എപ്പോഴും അങ്ങോട്ട് വരുന്നത്?
അവന്റെ വീടെവിടെ?
അവിടെ കോട്ടയത്ത്
പക്ഷെ കൊച്ചിൻ തള്ള ഇവിടെ അല്ലേ?
കൊച്ചിൻ തള്ള അവിടാന്ന് പറഞ്ഞ് ഇവനെന്തിനാ അവിടെ പോയി നിൽക്കുന്നത്?
അല്ല, അവര് ആ കൊച്ചു കോട്ടയത്തല്ലേ? കോട്ടയത്ത് ചെല്ലണ്ടേ?
കൊച്ചിൻ തള്ളെ നോക്കണ്ടേ?
ആര് അവിടെ വീട്ടുകാരുണ്ട്.
എന്നാലും കോട്ടയത്ത് പോണ്ടായോ?
കോട്ടയത്ത് അവൻ ഇടയ്ക്ക് പോവും, ലീവ് എടുക്കുക അങ്ങോട്ടാ ഇടയ്ക്ക് പോകുന്നേ.
ആ ആ
പിന്നെ ഡെയിലി ഇവിടെ വന്നും പോയാ നിൽക്കുന്നത്.
ആ
ഇവിടെ വന്നിട്ട് ഇവിടുന്ന് തന്നെ ട്രെയിൻ കയറി പോകും.
അപ്പൊ അവനെന്തിനാടാ അങ്ങോട്ട് വരുന്നത്? ജോലി അവനിവിടെ, കൊച്ചിൻ തള്ള ഇവിടെ,
ആ
എടാ നല്ല ദൂരമുണ്ട് അവ- അവരുടെ വീട്ടിലോട്ട് പോകാൻ.
പിന്നെന്തിനാ അവൻ
അവരുടെ വീട്ടിൽ നിന്ന് അവിടുന്ന് നല്ല ദൂരമുണ്ട്.
അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് എളുപ്പം.
ട്രെയിനുണ്ട്, അവിടെ തൊട്ട് ട്രെയിൻ ഇല്ല.
ട്രെയിനുണ്ട്.
അവൻ കോട്ടയത്ത് ഇറങ്ങി വീണ്ടും ബസ് പിടിക്കണം.
അവിടുന്ന് എങ്ങനെ പോവാൻ?
അവന്റെ വണ്ടി.
കൊച്ചുമോന് പ്രസവം കഴിഞ്ഞ്, അവർ അവന്റെ പെണ്ണുമ്പിള്ളയുടെ പ്രസവം കഴിഞ്ഞ്
ആ ആ ആ
ആ
കുറച്ച് നാള് അവിടെ ആയിരുന്നു.
ആ
അവിടുന്നായിരുന്നു പണിക്ക് പോയിക്കൊണ്ടിരുന്നത്.
ആ പറഞ്ഞ ആ ഉം.
ആ അവരുടെ വീട്ടിൽ നിന്ന്. അത് കഴിഞ്ഞ് അവന്റെ ബുള്ളറ്റ് അവിടെ ആയിരുന്നു.
ആ
അവിടുന്ന് തിരിച്ച് അവൻ ബുള്ളറ്റ് ഇവിടെ കൊണ്ടുവന്നു.
ആ
ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നാണ് അവൻ ഡ്യൂട്ടിക്ക് പോകുന്നത്.
ആ
അതായത് ഞാൻ പറഞ്ഞില്ല, അഞ്ച് ഇരുപതിനുള്ള ട്രെയിനിന് ഇവിടുന്ന് പോകും.
ആ
എടാ അവൻ എന്തിനാടാ അങ്ങോട്ട് വരുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്. എങ്ങോട്ട്?
എടാ അവൻ വണ്ടി ഇവിടെ കൊണ്ട് വെച്ചേക്കോ.
ജോലി അവിടെ ഇല്ലേ?
അവൻ എന്തിനാ എപ്പോഴും പെണ്ണുമ്പിള്ള വീട്ടിൽ പോയി അട്ടിപ്പേറ് കിടക്കുന്നത്? നീ കിടക്കുന്ന പോലെ എപ്പോഴും അട്ടിപ്പേറ് കിടക്കാൻ പറ്റുമോ പെണ്ണുമ്പിള്ള വീട്ടിൽ?
ഞാനവിടെ കിടക്കുന്നുണ്ടല്ലോ.
ആ
ഞാൻ എനിക്ക് എന്ന് പറഞ്ഞ എത്ര ദൂരമുണ്ട്. ഞാൻ അങ്ങ് വരെ അങ്ങ് പോയിട്ട് തിരിച്ച് ഇത്ര ദൂരം ഒന്നും വണ്ടി ഓടിച്ച് ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല, അതിന്റെ ആവശ്യമില്ല.
വേണ്ട, നീ വരണ്ട. ഞാൻ ഞാൻ പോകത്തില്ലല്ലോ. എനിക്ക് അടുത്തുള്ളിടത്ത് ഞാൻ പോയിട്ടുണ്ടോ?
നിനക്ക് അടുത്തായിട്ട് കുഴപ്പമില്ല, നിനക്ക് അവിടുന്ന് പോയിട്ട് പെട്ടെന്ന് ഞാൻ വരാം.
ഞാൻ പോകുന്നില്ലല്ലോ.
ഇതേത് പാലോ?
തലയോലപ്പറമ്പ്.
പറമ്പ്. ആ തലയോലപ്പറമ്പ്.
തലയോലപ്പറമ്പ്.
മാസമായി, മൂന്ന് മാസമായി ഞങ്ങൾ കട്ട ചൂടാ അവിടെ, കട്ട ചൂട്.
ആ ഇനിയിപ്പം ഇനിയിപ്പം സുഖമല്ലേ?
ഈ മാസം അങ്ങോട്ട് മൂക്കുവാ. ഈ ഇനി അടുത്ത ഈ മാസം അടുത്ത മാസം അല്ലേ ഇന്ന് ആ ചൂട് മൂക്കുവാ.
ഈ മാസം ഭയങ്കര ചൂടാ അവിടെ. ഇവിടെ വന്നിട്ട് നല്ല സുഖം, നല്ല തണുപ്പ്.
ഇവിടെ മഴയെന്ന് പറഞ്ഞ ഇവര് കരയുക, അയ്യോ എന്തോ മഴ, എന്തോ മഴ, എന്തോ മഴ. അവിടെ ചൂടോ ചൂട്.
ആ അവിടെ ചൂടെന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാ അവിടെ വേണ്ടത് ഇവിടെ ഇല്ല, ഇവിടെ വേണ്ടത് അവിടെ ഇല്ല.
ശരിയാ, അതാ ഓരോ ഓരോ കാലാവസ്ഥയാ. അതില്ല, അവിടെ ഇല്ല, അതാണ്.
മണിയോ
ഇത് വിട്ടു കഴിഞ്ഞാ താഴെ പോവും, ഒന്നും പറ്റുന്നില്ലല്ലോ.
മണിയോ, നിനക്ക് ഓർമ്മയുണ്ടോടാ ഒരു വട്ടം നീ നിന്റെ പെണ്ണുമ്പിള്ള വീട്ടിൽ പോയത്?
ആ ആ
എണ്ണി പൊക്കോണ്ടിരിക്കുന്നു.
ആലെണ്ണി കഥയാ.
ഇവിടെ ഇനി ആല് ഞാൻ വേറെ എങ്ങും വരില്ല.
ആളെന്റെ കൂടെ വരുന്നുണ്ടെന്ന് വന്ന് ഞാൻ ഇതുവരെ അങ്ങ് എത്തിയിട്ടില്ല.
എന്താ ഇവിടെ പാൽ? ആ ഈ ഡിസൈൻ അതെ.
ഇവിടെ അങ്ങ് വരെ ആല.
ഡിവൈഡർ
ഞാൻ റോഡിന് നടുക്ക് ഇത് എന്താണ് മാർക്ക് ചെയ്തേക്കുമായിരിക്കും.
ഡിവൈഡർ വെച്ചേക്കോ. അത് അതേ ഈ വളവ് ഇങ്ങനെ നല്ല വളവായോണ്ട് എല്ലാം വണ്ടി അടിച്ച് കയറി വരും.
ആ ഞാൻ അവിടെ മാർക്ക് ചെയ്തേക്കോ ഇപ്പൊ പുല്ല് കിളിച്ചപ്പോ.
മാറുന്നില്ല.
ആല മാറുന്നില്ല.
ആ ഇവിടുന്ന് അങ്ങ് വരെ മാറി. പക്ഷെ ആല്
ആര് കോട്ടയം പാല പിറവോ അല്ലേ?
ഇവിടെ ശ്രീത്ത് എവിടാടാ? അവൻ വരും.
അങ്ങനെ മഴ ബ്രേക്കപ്പ് ചെയ്തപ്പോൾ ഞങ്ങളും ഒരു ബ്രേക്ക് എടുക്കാൻ തീരുമാനിച്ചു. അതായത് കോടമത എത്തിയപ്പോഴുണ്ടല്ലോ, കോടമത എത്തിയപ്പോൾ നല്ല മഴ മാറ്റമുണ്ട്. അപ്പം ഞങ്ങളും ഇറങ്ങി, അല്ലെങ്കിൽ ചായ കുടിയോ വിശപ്പൊന്ന് വിശപ്പിൻ്റെ വിളി കൂടി കൂടി വന്നേ, മഴ കൂടും തോറും വിശപ്പ് വിളി കൂടിയേ. അപ്പം നമ്മളിവിടെ കോടമത ഇറങ്ങി. ഇവിടെ നല്ല റെസ്റ്റോറൻ്റ് ഉണ്ട്, അതുപോലെ സെപ്പറേറ്റ് റെസ്റ്റോറൻറ്റും അതുപോലെ കള്ളിൻ്റെ അതുപോലെ നാടൻ ഫുഡിൻ്റെ ഒരു ഇവിടെ ഉണ്ട് കേട്ടോ. വേറെ ദർബാറെന്ന് പറഞ്ഞ ഒരു ഷാപ്പ് തന്നെ ഈ സൈഡിൽ തന്നെ ഉണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറി. രണ്ട് നിലയായിട്ടുള്ള നല്ല ഫാമിലി റെസ്റ്റോറൻ്റാണ്. സെറ്റ് കൊള്ളാം, കാണാനൊക്കെ നല്ല ആംബിയൻസ്. ഹലോ സെറ്റേ, എന്തോ ഓർഡർ ചെയ്താ? എന്തോ പറഞ്ഞേക്കുന്നേ? മന്തിയാ? ആറ് പേർ കൊള്ളാ, ഒരുമിച്ചുള്ള?
പെരി പെരിയായി പെരി പെരി മന്തി.
പെരുമന്തി വിളമ്പി ചൂടോട് സാധനം വിളമ്പിക്കോ. കുഴിമന്തി അല്ലേ? ആ ഇത് ഇത് അത് എന്താ ഇത് മസാല എന്നറിയോ?
Peri peri.
പെരുമ്പരി പെരുമ്പരി ഇതിന് പെരുമ്പരി എന്ന് പറയാം. നമ്മൾ എന്തോ ചുവന്ന മുളക് പെരുമ്പരി, വറ്റൽമുളക് വറ്റൽമുളക് വറ്റൽമുളകിന്റെ മസാല അല്ലേ? നല്ല ചൂട് തന്നെ അല്ലേ ഇതിന് മോനെ. ഇത് പുക ഇത് പുകയും സാധനം സാധനം ഉണ്ടല്ലോ, പുകയുന്ന സാധനമാണ്. വിളമ്പിക്കോ. ആ അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം. ഈ സ്ഥലപ്പേരെന്താ ഇവിടെ? ഇവിടെ നാടകത്ത് നാടകം നാട്ടകം.
കോട്ടയം നാട്ടകം. നാട്ടകം നാട്ടകം നാട്ടകം
അങ്ങനെ ഫുഡൊക്കെ അടിച്ച് കോട്ടയം ചങ്ങനാശ്ശേരിയും കഴിഞ്ഞ് നമ്മുടെ തിരുവല്ലായിലെത്തുമ്പോൾ ആൽത്തറ ജംഗ്ഷനിൽ അപ്പനെയും കാത്ത് ഞങ്ങളെ കേട്ടോ. അവരിവിടെ ഇവർ ഇവിടെ പിരിയും കേട്ടോ. അപ്പൻ ഇപ്പം വരും, അതിനുവേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. നല്ല മഴയല്ലേ? ഇപ്പോൾ ഇപ്പോൾ വന്ന നല്ല നല്ല മഴയല്ല കേട്ടോ, ഭയങ്കര മഴയാണ്.
നല്ല മഴ, നല്ല മഴ, ഭയങ്കര മഴയായിരുന്നു.
അതായത് വെച്ചാൽ ഭയങ്കര പ്രയാ നമ്മൾ വന്നിറങ്ങിയപ്പം തന്നെ പ്രയാസമുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അതായത് ഇവിടെ വയനാട് വയനാട്ടിൽ ഭയങ്കര ഒരു ദുരന്തം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വയനാട് വയനാട്
നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് വിഷയം അറിഞ്ഞ്. അപ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വന്നു, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ രണ്ടും കൂടെ വന്നു. ഇവരുടെ കൂട്ടുകാരാണ്, ഇവരുടെ നാട്ടുകാരും അല്ല, ഇവരെ അയൽവക്കാരൊക്കെയാണ്. അപ്പോൾ ഇപ്പം ഇപ്പം ഞങ്ങൾ ഞങ്ങൾ കൂട്ടുകാരെ, അവർ നമ്മുടെ കൂട്ടുകാരാണിപ്പോൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ എന്നെ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വന്ന് വന്ന് എൻ്റെ അപ്പ ഇപ്പോൾ വരും, വണ്ടിയും കൂടെ വരും. അപ്പോൾ അതേ പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ ഞങ്ങളെ കുവൈറ്റിൽ നിന്ന് നമ്മളിവിടെ എത്തി അല്ലേ?
അങ്ങനെ ഇവിടെ എത്തി നമ്മള്.
അതാണ്. ആ
മഴയായിരുന്നു, അതുകൂടെ നമ്മള് പെയ്യാണ് വന്നത്.
പോയി പതുക്കെ നല്ല എറണാകുളം നല്ല മഴയായിരുന്നു കേട്ടോ.
പെയ്യെ അതോ ഭയങ്കര തിരക്കുമായിരുന്നു റോഡിലെല്ലാം.
നമ്മുടെ തിരുവല്ല വന്നപ്പോൾ തിരുവല്ല ആയപ്പോൾ തന്നെ ചെറു മഴ ശാന്തമായിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടേ ഉള്ളൂ.
നമ്മളെ പെയ്യെ കൊണ്ടുവന്ന ഡ്രൈവർ.
ഇതാണ് കേട്ടോ നമ്മുടെ പൈലറ്റ് ഇതായിരുന്നു. ഒരു കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? എല്ലാ വട്ടവും ഞങ്ങൾ വീട്ടിൽ നിന്ന് വരും, അല്ലെങ്കിൽ ഞാൻ വീട്ടുകാർ വന്ന് കൊണ്ടുവരും, അല്ലെങ്കിൽ വേറെ ബസ്സിൽ കയറി അങ്ങനെ, അല്ല അങ്ങനെ സെപ്പറേറ്റ് വണ്ടി വിളിച്ചാൽ വരുന്നത്. ഈ പ്രാവശ്യം വ്യത്യസ്ത രീതിയിലായിരുന്നു. നമ്മൾ ഒരുമിച്ച് കൂട്ടുകാർ കൂടി ഇനി വരെ വന്നു. നല്ലൊരു യാത്രയായിരുന്നു അല്ലേ?
നല്ലൊരു യാത്രയായിരുന്നു, നല്ല രസമായിരുന്നു.
മഴ മഴ ഭയങ്കര തടസ്സമായിരുന്നെങ്കിലും അല്ലേ?
മഴ കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു.
ഭയങ്കര കട്ട മഴ, എറണാകുളം ഭയങ്കര മഴ അല്ലേ?
എനിക്ക് റോഡൊന്നും റോഡൊന്നും കാണാൻ വയ്യായിരുന്നു.
ഭയങ്കര മഴ, റോഡൊക്കെ ഭയങ്കര പാടാ.
നമ്മുടെ ഡ്രൈവർ ആകട്ടെ എങ്ങനെ ഓടിച്ചെന്ന് എനിക്കറിയാൻ വയ്യ.
റോഡ് പോലും കാണാത്ത മഴയായിരുന്നു.
ഓക്കെ, അപ്പോൾ കാണാം.
ഓക്കെ, കാണാം.
ഓക്കെ, ബൈ.
ഒരു ദിവസം കൊണ്ട് ഇറങ്ങും.
ശരി ശരി,
ഞായറാഴ്ച ഇറങ്ങുന്നത്.
ഓക്കെ.
നമുക്കൊന്ന് അടിച്ച് കേറാം.